നല്ല കിടില സൂപ്പും അതുപോലെ തന്നെ ബീഫിന്റെ വാരിയെല്ലും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉള്ള ഒരു കിടില സ്പോട്ട്. എന്നെ വേറെ എവിടെയും പോണ്ട, കേറി വന്നോ മക്കളെ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവർ സ്റ്റാർട്ടപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്വീറ്റ് കോൺ സൂപ്പാണ് ടേസ്റ്റ് നോക്കിയത്. നല്ല ഹോട്ട് ആൻഡ് സോറ് ചിക്കൻ സൂപ്പാണ് അടുത്ത വന്നത്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നത് നല്ല ബീഫ് കൊണ്ടാട്ടം. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണ് ബീഫ് വാരിയൽ. ബീഫ് വാരിയൽ എന്ന് പറയുമ്പോൾ നല്ല യമ്മി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. ഏഹ് അപ്പൊ എന്തായാലും വന്ന് ടേസ്റ്റ് നോക്കണം, കാരണം നമ്മൾ നിയറസ്റ്റ് തേടി ഇല്ലാത്തൊരു സാധനം തന്നെയത്. പുതിയ അപ്ഡേറ്റ് വന്നത് കാട മസാല, അടിപൊളി കാട മസാല. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവർ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. എല്ലാ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ ചായ, സ്നാക്സ്. ഇവരെ ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി രണ്ട് മണി വരെയാണ്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, കമ്പിൽ നിന്ന് മയ്യിലേക്ക് വന്ന റൂട്ടിൽ പാടിക്കുന്നിലാണ് ഇവരുടെ പ്ലേസ് വരുന്നത്. FIFA cafe. Show must go on rapidztech.